നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും എപ്പോഴും പരാതി പറയുന്നൊരു കാര്യമാണ് ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നത്. എന്നാൽ സത്യത്തിൽ നമ്മുടെ ദിവസത്തിന്റെ വിജയം തീരുമാനിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് ആ ദിവസം തുടങ്ങുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്. ഒരു പോസിറ്റീവ് മോർണിംഗ് റുട്ടീൻ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ മാറിമറിയും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഒരു മികച്ച മോർണിംഗ് റുട്ടീൻ വേണ്ടി നമ്മൾ പിന്തുടരേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നതാണ്. Wake up early. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ മനസ്സിന് വലിയൊരു ഉന്മേഷം നൽകും. ലോകത്തെ ഭൂരിഭാഗം വിജയികളും പിന്തുടരുന്ന ഒന്നാമത്തെ ശീലം ഇതാണ്. രാവിലെ ലഭിക്കുന്ന ആ ശാന്തത നമ്മുടെ ചിന്തകളെ ഏകോപിപ്പിക്കാൻ സഹായിക്കും. രണ്ടാമതായി, എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശീലിക്കുക. Drink a glass of water. ഉറക്കത്തിനിടയിൽ നമ്മുടെ ശരീരത്തിന് ജലാംശം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. രാവിലെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഒരുപാട് തണുത്ത വെള്ളത്തിനു പകരം സാധാരണ വെള്ളമോ അല്ലെങ്കിൽ ചെറുചൂട് വെള്ളമോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ബെഡ് കൃത്യമായി വിരിക്കുക എന്നതാണ്. Make your bed. നാലാമതായി, കുറച്ച് സമയം മെഡിറ്റേഷനായി മാറ്റിവെക്കുക. Practice meditation. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് വ്യായാമമാണ്. Do some physical exercise. ഒരു 10 മിനിറ്റ് സ്ട്രെച്ചിങ്ങോ അല്ലെങ്കിൽ ലളിതമായ യോഗയോ ചെയ്യാം. ഇത് ദിവസം മുഴുവൻ വേണ്ട എനർജി നൽകും. ആറാമതായി, നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. Avoid using your phone immediately. ആദ്യത്തെ ഒരു മണിക്കൂറെങ്കിലും ഫോണിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ഏഴാമത്തെ കാര്യം, ഒരു ടു do list തയ്യാറാക്കുക എന്നതാണ്. Create a to do list. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ഒരു പേപ്പറിലോ ഡയറിയിലോ എഴുതി വെക്കുക. Planning is the key to productivity. എട്ടാമതായി, അല്പസമയം വായനയ്ക്കായി മാറ്റിവെക്കുക. Read something positive. ഇത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുകയും പോസിറ്റീവായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഒൻപതാമത്തെ കാര്യം, ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം കഴിക്കുക എന്നതാണ്. Have a healthy breakfast.
പ്രഭാത ഭക്ഷണം ഒരിക്കലും ഒഴിവാക്കരുത്, കാരണം അതാണ് നിങ്ങളുടെ ദിവസത്തെ പ്രധാന ഇന്ധനം.
10-ാമത്തെ പോയിന്റ് അഫർമേഷൻസ് ആണ്. ഇത് പലരും ഗൗരവമായി എടുക്കാത്തൊരു കാര്യമാണ്. എന്നാൽ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യാൻ ഇതിലും മികച്ചൊരു വഴിയുമില്ല. ദിവസവും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് "എനിക്കിന്ന് എല്ലാ കാര്യങ്ങളും മനോഹരമായി ചെയ്യാൻ സാധിക്കും" എന്ന് ഉറപ്പിച്ചു പറയുക. ഇത് കേവലം വാക്കുകളല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങളാണ്.
Self motivation starts with small steps. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചു തുടങ്ങുമ്പോൾ ലോകം നിങ്ങളെ വിശ്വസിച്ചു തുടങ്ങും. ഇനി ഈ 10 കാര്യങ്ങൾ കൂടാതെ മറ്റൊരു പ്രധാന കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അതാണ് കൺസിസ്റ്റൻസി. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ആദ്യത്തെ ദിവസം തന്നെ കൃത്യമായി ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. Don't be too hard on yourself. ആദ്യത്തെ ഒരാഴ്ച ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം കൃത്യമായി ചെയ്യുക. അതൊരു ശീലമായി കഴിഞ്ഞാൽ അടുത്ത ശീലത്തിലേക്ക് കടക്കുക. ഒരു കാര്യം 21 ദിവസം തുടർച്ചയായി ചെയ്താൽ അതൊരു ശീലമായി മാറും എന്നാണ് പറയപ്പെടുന്നത്.